ചികിത്സ നൽകാത്തതിന്റെ പേരിൽ മലപ്പുറത്തുള്ള ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. ഒരു വയസ്സുകാരൻ മരിച്ചത് ചികിത്സ നൽകാത്തതിനാലെന്ന് ആക്ഷേപം. മരിച്ചത് ഹിറയുടെയും ഹറീറ നവാസിന്റെയും മകൻ എസൻ എർഹാൻ. എസന് മാതാപിതാക്കൾ ചികിത്സ നൽകിയില്ലെന്ന് ആരോപണം. മാതാപിതാക്കൾ അശാസ്ത്രീയ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്നാണ് പരാതി. മലപ്പുറം പാങ്കിൽ ഒരു വയസ്സുകാരൻ മരിച്ചത് ചികിത്സ നൽകാത്തതിന്റെ പേരിൽ എന്ന് ആക്ഷേപം. ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ എസൻ എർഹാനാണ് മരിച്ചത്. മാതാപിതാക്കൾ അശാസ്ത്രീയ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്നാണ് പരാതി. കുറച്ചു ദിവസങ്ങളായിട്ട് കുട്ടിക്ക് മഞ്ഞപ്പിത്തമുണ്ടായിരുന്നു. അതിനുശേഷം ഈ കുട്ടിയുടെ രോഗം മൂർജിച്ചിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ആശുപത്രിയിൽ എത്തിക്കുകയോ ആധുനിക ചികിത്സ നടത്തുകയോ ചെയ്തിട്ടില്ല. ഇവർ അശാസ്ത്രീയ തരത്തിലുള്ള ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരായിരുന്നു. വീട്ടിൽ തന്നെ അവരുടേതായ ചില ചികിത്സകളും മറ്റും നൽകിയിരുന്നു. മഴ നനഞ്ഞാൽ മഞ്ഞപ്പിത്തം മാറും എന്ന തരത്തിലുള്ള അബദ്ധധാരണകളും മറ്റും ഇവർക്കുണ്ടായിരുന്നു. അതനുസരിച്ച് കുട്ടിയെ മഴ നനയ്ക്കുക, അങ്ങനെയുള്ള ചികിത്സാ രീതികളൊക്കെയാണ് ഇവർ പിന്തുടർന്നിരുന്നത്. അങ്ങനെ ഈ കുട്ടിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാവുകയും പിന്നീട് കുട്ടി മരണപ്പെടുകയുമാണ് ചെയ്തത്. ഈ കുട്ടിയുടെ മാതാവ് ഹിറ ഒരു അക്യുപഞ്ചറിസ്റ്റ് കൂടിയാണ്. ഇവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പോസ്റ്ററൊക്കെയും വീട്ടിലെ പ്രസവം പോലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് ഈ കുട്ടിയെ ഇവർ ജന്മം നൽകിയത്. അതിനുശേഷം യാതൊരു വിധത്തിലുള്ള പ്രതിരോധ കുത്തിവെപ്പോ മറ്റോ ഒന്നും തന്നെ ഈ കുട്ടിക്ക് നൽകിയിട്ടില്ല എന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.